എൻ്റെ പേര് ജോൺ ഞാൻ വരുന്നത് എറണാകുളം കോതാടവന്നാണ് സോ ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ജാനുവരി ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ആൻഡ് ഞാൻ ആദ്യം ഉടമ്പടി എടുത്തത് ഇറ്റ്സ് ബിക്കോസ് ഓഫ് മൈ പേരൻസ് ലൈക്ക് ആദ്യം കൃപാസനത്തിൽ ലിറ്ററലി ഒരു ഫെയ്ത്ത് ഓർ ഐ ഡൻറ്റ് ഹാവ് എനിത്തിങ് ടുവേഡ്സ് കൃവാസനം ലൈക്ക് ഞാനത് നോർമൽ എല്ലാ റിട്രീറ്റ് സെൻറ്റേഴ്സും പോലെ ഒരു ടൈമിൻ്റെ ഒരു ട്രെൻഡാണെന്നുള്ള രീതിയിലാണ് ഞാൻ കൃപാസനത്തിനെ കൺസിഡർ ചെയ്തിരുന്നത് ലൈക്ക് ഐ വുഡ് സേ ലൈക്ക് ഓരോ ടൈം ഓരോ റിട്രീറ്റ് സെൻറ്റേഴ്സ് വരും ആൻഡ് അത് ഓരോ ടൈം കഴിയുമ്പോൾ അത് പോകും എന്നുള്ളൊരു ആയിരുന്നു എനിക്ക് സോ ഞാൻ ഫസ്റ്റ് ഇവിടെ വന്ന് കവനൻ പ്രയറിൽ ഞാൻ ജോയിൻ ചെയ്തത് ഇറ്റ്സ് ബിക്കോസ് ഓഫ് മൈ പാരൻസ് ആൻഡ് ഞാൻ ആദ്യം അങ്ങനെ ഉടമ്പടി എടുത്തു ആൻഡ് ഐ വാസ് ലേണിംഗ് ജർമ്മൻ ആക്ച്വലി ടു തൗസൻഡ് ട്വൻറ്റി ത്രീ ഏപ്രിലിൽ ഞാൻ ജർമ്മൻ ലേൺ ചെയ്യാൻ തുടങ്ങിയതാണ് ആൻഡ് ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ഏപ്രിൽ എക്സാക്റ്റ് വൺ ഇയർ ആയപ്പോൾ ഞാൻ എൻ്റെ ജർമ്മൻ ഫസ്റ്റ് എക്സാം ഞാൻ എഴുതി എഴുതുന്ന ടൈമിൽ ഞാൻ ആക്ച്വലി ഉടമ്പടിയിലാണ് ബട്ട് ദെൻ ഐ റിലിറ്റൻ ഹാഡ് എനി ദാറ്റ് മീൻസ് ഓഫ് ഫെയ്ത്ത് ടുവേഡ്സ് പ്രിഡ് പാസൺ ആൻ ഓൾ ഞാൻ കാശ്രീപും ഉപ്പും എല്ലാമായിട്ട് പോയി ആൻഡ് ഐറോട്ട് എക്സാമിന് നോർമൽ വെയ് ബട്ട് ദെൻ ആസ് വി ഓൾനോ ലൈക്ക് ജർമൻ ഫോർ മൊഡ്യൂൾസാണുള്ളത് അതിൽ എനിക്ക് ഏറ്റവും കോൺഫിഡൻ്റ് ആയിട്ടുള്ള രണ്ട് മൊഡ്യൂൾസായിരുന്നു റീഡിങ് ആൻഡ് റൈറ്റിംഗ് ലിസണിങ് ആൻഡ് സ്പീക്കിംഗ് ഇത് രണ്ടും എനിക്ക് ആക്ച്വലി അത്രയും കോൺഫിഡൻ്റ് ആയിരുന്നില്ല ബിക്കോസ് ഞാനത് ഈവൻ വീട്ടിലിരുന്ന് റിഹേഴ്സ് ചെയ്യുമ്പോൾ പോലും ഞാനത് പാസ്സാവൂലായിരുന്നു സോ എനിക്കതിലൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല ഈ രണ്ട് മോഡ്യൂൾസിൽ ബട്ട് ദ അതർ മോഡ്യൂൾസ് ടു ഐ വാർ റിയലി കോൺഫിഡൻറ്റ് ആൻഡ് ഡ്യൂറിങ് ദ എക്സാം ഡേ ലൈക്ക് ഞാൻ കൊച്ചിയിലാണ് എക്സാം എഴുതിയത് ഇറ്റ് വാസ് വെരി ടഫ് ലൈക്ക് കൊച്ചിയിൽ എക്സാം സ്ലോട്ട് കിട്ടും എന്നാലും ഞാൻ വിചാരിച്ചില്ല കാരണം ബാക്കി എൻ്റെ കൂടെ ഉള്ളവർക്കൊക്കെ ഈവൻ ഡൽഹി കോലാപ്പൂർ അങ്ങനെയുള്ള പ്ലേസിലേക്കാണ് അവർക്കൊക്കെ കിട്ടിയത് ബട്ട് എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റ് ട്രൈ ചെയ്തപ്പോൾ തന്നെ ഫസ്റ്റ് കൊച്ചിയിൽ തന്നെ എനിക്ക് കിട്ടി വിച്ച് വാസ് ആക്ച്വലി വെരി നിയർ ടു മൈ ഹൗസ് എനിക്കൊരു ട്വൻറ്റി മിനിറ്റ്സ് ഉള്ളൂ സെൻറ്ററിലോട്ട് സോ എനിക്കത് ഏപ്രിലിൽ തന്നെ എക്സാം ഡേറ്റ് കിട്ടി ആൻഡ് വെൻ ഐ റീച്ച് എക്സാം സെൻ്റർ യൂഷ്വലി അവർ ഒന്നില്ലെങ്കിൽ അവിടുത്തെ ടോക്കൺ നമ്പർ വെച്ചിട്ടാണ് വിളിക്കുന്നത് അല്ലെങ്കിൽ സ്റ്റുഡൻസിൻ്റെ ഫസ്റ്റ് നെയിമിൻ്റെ ലെറ്റർ വെച്ചിട്ടാണ് ബട്ട് ദെൻ എൻ്റെ ടോക്കൺ നമ്പർ വാസ് ലൈക്ക് വെരി ബിലോ ആൻഡ് എൻ്റെ നെയിമും ഇറ്റ്സ് ലൈക്ക് എസ് ജെ ഒക്കെ ആണ് എ ഒന്നല്ല ബട്ട് അന്ന് ഫസ്റ്റ് ഞാൻ അവിടെ ചെന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് സ്പീക്കിംഗ് ആയിരുന്നു ആൻഡ് സ്പീക്കിങ്ങിന് ആദ്യം തന്നെ വിളിച്ചു തന്നെയാണ് സോ ഐ വാസ് ലൈക്ക് ഓക്കെ ഐ വാസ് കോൺഫിഡൻറ്റ് ദാറ്റ് ക്രിവാസു ആ സ്റ്റാർട്ടഡ് വർക്കിംഗ് ഫോർ മീ ആൻഡ് സ്പീക്കിംഗ് ഞാൻ കയറി ആൻഡ് ടു സെഷൻസ് ആണുള്ളത് ഫസ്റ്റ് നമ്മളൊരു ടോപ്പിക്കിനെ കുറിച്ച് എക്സ് എക്സ്പ്ലെയിൻ ചെയ്യണം ആൻഡ് സെക്കൻഡൊരു ഡിബേറ്റ് ആണ് ഞാൻ ഫസ്റ്റത്തത് എക്സ്പ്ലെയിൻ ചെയ്ത് ദ വാസ് വെറ്റി ഗുഡ് ഞാൻ ഐ വാസ് കോൺഫിഡൻറ്റ് അബൌട്ട് ദാറ്റ് ബട്ട് ദെൻ സെക്കൻഡ് വൺ ആയപ്പോഴേക്കും അത് ഹോണസ്റ്റ്ലി എൻ്റെ കയ്യിൽ നിന്ന് പോയി ലൈക്ക് അതൊരു ഡിബേറ്റ് ആയിരുന്നു ഇറ്റ് വാസ് സപ്പോസ് ടു ബി എ ഡിബേറ്റ് ബട്ട് ദെൻ ഞാൻ ചെയ്ത് വന്നപ്പോഴേക്കും അത് എന്താ പറയുക ഒരു ഡിസ്കഷൻ പോലെ ആയിപ്പോയി സോ അത് ഞാൻ വിചാരിച്ച സ്പീക്കിംഗ് എൻ്റെ കയ്യിൽ നിന്ന് പോയി ഞാൻ ഫെയിൽ ആകും എന്ന് വിചാരിച്ചതാണ് ആൻഡ് ദെൻ ലിസണിങ് ഓൾസോ ലൈക്ക് എനിക്ക് എൻ്റെ മെറിറ്റിൽ എനിക്ക് ഒരു ഹോപ്പ് ഉണ്ടായിരുന്നില്ല ലൈക്ക് ലിസണിങ് എനിക്ക് കിട്ടില്ല എന്ന് തന്നെ ഞാൻ വിചാരിച്ചിരുന്നത് ബട്ട് ദെൻ ഐ വാസ് വെരി കോൺഫിഡൻ്റ് അബൌട്ട് റൈറ്റിംഗ് ആൻഡ് റീഡിങ് സോ അങ്ങനെ റിസൾട്ടിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്യുന്നത് ലൈക്ക് ഒരു ജൂൺ ജൂൺ വരെ ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു സോ ജൂൺ റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ ഐ ഫെൽ ലൈക്ക് ഐ ഷുഡ് സ്റ്റാർട്ട് റൈറ്റിംഗ് ലൈക് സാക്ഷ്യം ഇവിടെ ഒന്ന് പറയാൻ എനിക്ക് എഴുതി തുടങ്ങണം എന്ന് എനിക്ക് തോന്നി അപ്പോൾ ഞാൻ ജൂണിയെ തന്നെ ഞാൻ ആക്ച്വലി സാക്ഷിയൊക്കെ ലാപ്ടോപ്പിൽ ഫ്രെയിം ചെയ്ത് സോ ഐ വാസ് കോൺഫിഡൻറ്റ് എനിക്ക് ഞാൻ ഇത്രയൊക്കെ ചെയ്തു അപ്പോൾ എനിക്ക് ഫോർ മോഡിയൽസ് കിട്ടും അപ്പോൾ ഫോർ മോഡിയൽസ് കിട്ടി കഴിഞ്ഞു വിടുമെന്ന് സാക്ഷ്യം പറയാം എന്നൊക്കെ ഞാൻ വിചാരിച്ചാൽ സാക്ഷിയൊക്കെ ജൂണിയർ തന്നെ പ്രിപ്പയർ ചെയ്തു ആൻഡ് ദെൻ വെൻ റിസൾട്ട് കെയും എനിക്ക് ആക്ച്വലി ഔട്ട് ഓഫ് ഫോർ ടു മോഡ്യൂൾസ് എനിക്ക് കിട്ടിയുള്ളൂ ആൻഡ് ആ കിട്ടിയ മൊഡ്യൂൾസ് വെർ ലിറ്റലി സർപ്രൈസിങ് ഫോർ മീ ബിക്കോസ് ഞാൻ എൻ്റെ മെറിറ്റ് കിട്ടില്ല എന്ന് വിചാരിച്ച ടു മോഡ്യൂൾസ് എനിക്ക് കിട്ടി ആൻഡ് കിട്ടുമെന്ന് വിചാരിച്ച മൊഡ്യൂൾസ് എനിക്ക് കിട്ടിയുമില്ല സോ ഫ്രം ദാറ്റ് മൂമെൻറ്റ് ഓൺവേഡ്സ് ഐ വാസ് വെരി ഷൂർ ലൈക്ക് മാതാ ഇസ് വർക്കിംഗ് ഇൻ മൈ കേസ് ബിക്കോസ് എൻ്റെ മരത്തിലുള്ളത് എനിക്ക് ഡെഫിനറ്റ്ലി കിട്ടിയില്ല ബട്ട് എനിക്ക് ഇമ്പോസിബിൾ ആയിട്ടുള്ളത് എനിക്ക് കിട്ടി സോ ഫ്രം ദാറ്റ് ഓൺവേർഡ്സ് ഐ വാസ് ലൈക്ക് എനിക്ക് ചെറിയൊരു ഫെയ്ത്ത് വന്ന് തുടങ്ങി ബട്ട് സ്റ്റിൽ ദാറ്റ് വാസ് നോട്ട് എ വെരി ബിഗ് സംതിങ് പിന്നെ ഞാൻ ലേറ്റ് ഇറ്റ് വെൻറ്റ് ഓൺ ആൻഡ് വൺ ഡേ ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പോൾ നൈറ്റ് എൻ്റെ പാരൻസ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ലൈക്ക് ഞങ്ങളുടെ പോർച്ചിൽ വി ഹാവ് ഒരു കൃപാസനും മാതാവിൻ്റെ ഒരു ഫോട്ടോ ഉണ്ട് ലൈക്ക് ഫ്രണ്ടിൽ തന്നെ സോ അവിടെ നിന്ന് വൺസ് ഒരു നൈറ്റിൽ ഭയങ്കര ജാസ്മിൻ ഫ്രേഗ്രൻസ് വരാൻ തുടങ്ങി സോ ലൈക്ക് ഐ ഓ ഓ ഓ ഓ ഓൾസോ എക്സ്പീരിയൻസ്ഡിറ്റ് ബട്ട് ദെൻ എൻ്റെ പാരൻസൊക്കെ പറഞ്ഞത് കൃപാസന മാധവൻ്റെ പ്രസൻസാണ് ബട്ട് ഐ ഡൻറ്റ് ബിലീവ് ഇറ്റ് ലൈക്ക് ഞാൻ ഓൾവേസ് എന്താ പറയുക ലൈക് ഐ ബിലീവ്ഡ് ഇൻ ഗോഡ് ഐ ബിലീവ്ഡ് ഇൻ മിറാക്കൾസ് ആൻഡ് ആൾ ബട്ട് അത് ഞങ്ങളെപ്പോലുള്ള ഒരു നോർമൽ ആൾക്കാരുടെ ലൈഫിൽ അത് കിട്ടില്ല എന്നുള്ളൊരു ആയിരുന്നു എനിക്ക് ആൻഡ് ഐ ഓൾവേസ് ബിലീവ് ഇൻ സയൻസ് ആൻഡ് സ്റ്റഫ്സ് സോ ഞാൻ അന്ന് അവിടെ നോക്കി ലൈക്ക് ഇവരൊക്കെ പോയി കഴിഞ്ഞിട്ട് ഐ വാസ് ലിറ്ററലി ടൈം ടു പ്രൂവ് ദം ഇത് മാതാവില്ല എന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടി ഇവരെല്ലാവരും ഞാൻ ഞാനവിടെ നോക്കി ലൈക്ക് ഇവർ അവിടെ ഫ്രഗ്രൻസ് കോസ് ചെയ്യുന്ന വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു അന്ന് ലൈക്ക് സച്ചാ സനി റൂം ഫ്രാഗ്രൻസ് ഓർ കാ കാർ ഫ്രേഗ്രൻസ് ഓർ എനി പ്ലാൻസ് ഓർനിങ് ബട്ട് ദെൻ ആ കോമ്പൗണ്ടിൽ ആക്ച്വലി ദെ വാസ് നത്തിങ് ദ ലിറ്റലി കോസ്ഡ് ജാസ്മിൻ ഫ്രേഗ്രൻസ് ആൻഡ് അവിടെ ആകെ ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ ഇത് ബിൽഡിംഗ് വാസ് ആൻഡ് കൺസ്ട്രക്ഷൻ ആൻഡ് പ്ലാന്റ്സ് ആൻഡ് ഓൾവെയർ ലൈക്ക് ലീഫി പ്ലാന്റ്സ് ഒരു ഈവൻ ഒരു ഫ്ലവർ പോലും അവിടെ ആ ഒരു നിയർബൈ കോമ്പൗണ്ടിൽ ഉണ്ടായിരുന്നില്ല സോ ഫ്രം ദാറ്റ് നൈറ്റ് ഓൺവേർഡ്സ് ഐ വാസ് യു നോ ഗ്രോയിങ് ഇൻ മൈ ഫെയ്ത്ത് ആൻഡ് എന്നാലും അത്രയും ഐ വാസ് നോട്ട് ക്ലോസ് പിന്നെ ആക്ച്വലി ഞാൻ ടു മോഡ്യൂൾസ് രണ്ടാമത് റീ അറ്റംപ്റ്റ് ചെയ്തു ആൻഡ് റീ അറ്റംപ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഓട്ടോമാറ്റിക്കലി ഐ വാസ് ഗെറ്റിംഗ് ക്ലോസ് ടു പേഴ്സണും ലൈക്ക് എവറി ഡേ വെൻ ബിഫോർ ഐ ഗോയിങ് ടു സ്ലീപ് ഞാൻ ഓരോ സാക്ഷ്യം പ്ലേ ചെയ്യും ആൻഡ് സാക്ഷ്യം കേട്ടിട്ടാണ് ഞാൻ ഉറങ്ങിക്കൊണ്ടിരുന്നത് എല്ലാ ദിവസവും അങ്ങനെയാണ് ഞാൻ ഇപ്പോഴും അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് സോ അങ്ങനെ സെക്കൻഡ് ടൈം ഞാൻ ട്രൈ ചെയ്തപ്പോഴേക്കും ഐ വാസ് ബിറ്റ് മോർ ക്ലോസർ ടു ഗോഡ് ആൻഡ് ഐ വാസ് വെരി ഷോർ ദറ്റ് ഐ വുഡ് ഗെറ്റ് ദിസ് ടൈം ആൻഡ് ഒരു സാക്ഷ്യത്തിൽ വൺ ഡേ ഐ ഹേർഡ് ലൈക്ക് എ സിസ്റ്റർ സെയിങ് ഷിറോ ടോയിറ്റി ആൻഡ് അതുപോലെ എക്സാം എഴുതാൻ ക്യാഷ് ഇല്ലാത്ത ഒരു സ്റ്റുഡൻറ്റിന് ക്യാഷ് കൊടുത്ത് ഹെൽപ്പ് ചെയ്ത് അപ്പോൾ ഐ ഓൾസോ മേഡ് ഷുവർ ലൈക്ക് ഗോഡൻ എൻ്റെ അടുത്ത് നിന്ന് എസ്കേപ്പ് ചെയ്യാൻ ഒരു ലൂപ്പ് ഹോൾ ഇല്ലാന്ന് ഐ മേയ് ഷ്യുവർ അപ്പോൾ ഞാനും എൻ്റെ കയ്യിൽ ഐം എ സ്റ്റുഡൻറ്റ് ഐ എം നോട്ട് അൺ എംപ്ലോയിഡ് ഓ സംതിങ് ബട്ട് എനിക്ക് ആകെയുള്ള ഒരു ഏണിംഗ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ ചെറിയ രീതിയിലായി ഡു ദിസ് ട്രേഡിങ് ഇൻ സ്റ്റോക്ക് മാർക്കറ്റ് ആൻഡ് ഐ ഹാഡ് എ വെരി ബിഗ് ഇൻകം ഓർ സംതിങ് ബട്ട് എനിക്ക് ഉണ്ടായിരുന്ന ഒരു സേവിംഗ്സിൻ്റെ ഒരു നയൻറ്റി പെർസെൻ്റ് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഐ ഗേവ് ടു എ സ്റ്റ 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 സ്റ്റുഡൻറ്റ് ഫോർ ഹർ ടു റൈറ്റ് ഹെർ എക്സാം സോ ഐ ലിറ്റ്ലി മേഡ് ഷുവർ ലൈക്ക് ഞാനെല്ലാം ചെയ്ത് അപ്പോൾ എനിക്ക് ഈ ടൂ മോഡ്യൂൾസ് ദൈവം തന്നേ പറ്റുള്ളൂ ആൻഡ് അച്ഛൻ്റെ ടോക്കിൽ ഞാൻ കേൾക്കുമായിരുന്നു ലൈക്ക് നമ്മൾ ഇഫ് വി നീഡ് ബ്ലസ്സിങ്സ് നമ്മൾ ക്രോസസ് എടുക്കണം സോ ആ ഒരു പാർട്ട് വരുമ്പോൾ ഐ വാസ് റിയലി നോട്ട് ഹാപ്പി ലൈക്ക് ഞാൻ ക്രോസസ് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ നോക്കിക്കൊണ്ടിരുന്ന ഒരാളാണ് എനിക്ക് ക്രോസസ് വേണ്ട ഇൻസ്റ്റഡ് ഐ നീഡ് ദ ബ്ലെസ്സിങ്സ് ബട്ട് ഐ ഡോൺ നീഡ് ക്രോസസ് ഇൻ മൈ ലൈഫ് സോ വോഡ് ഐ ഡി വാസ് ലൈക്ക് ഞാൻ കൃപാസനം പ്രേയേഴ്സ് ഫോളോ ചെയ്യില്ലായിരുന്നു ഇൻസ്റ്റഡ് ഐ ഹാഡ് മൈ ഓൺ പ്രയേഡ് ടൈപ്പ്സ് ലൈക്ക് ഞാൻ ത്രീ ഓ ക്ലോക്കോ ട്വൽവ് ഓ ക്ലോക്ക് മിഡ് നൈറ്റ് ഒക്കെ ഐ യൂസ് ടു പ്രേ ഫോർ ദ സോൾസ് ഇൻ പെർഗട്രി സോ മൈ ബിലീഫ് വാസ് ഈ സോൾസ് പെർഗട്രീ എന്ന് ഹെവനിൽ എത്തും ആൻഡ് ദ വുഡ് പ്രേ ഫോർ മീ സോ ഐ റീലി ഡൻ ഹ് ടു ടേക്ക് ഇൻ ഈ ക്രോസസ് ഫോർ എനിത്തിങ് സോ ദാറ്റ് വാസ് മൈ ബിലീഫ് ആൻഡ് ദാറ്റ് വാസ് മൈ പ്രയേഡ് ടൈപ്പ് പക്ഷേ അതിൽ ഐ റിയലി ഡെൻറ്റ് ഫെൽറ്റ് എനി ക്ലോസ്നെസ് ഓ എനിത്തിങ് ടു ഗാഡ് പിന്നെ ഞാനത് ഓട്ടോമാറ്റിക്കലി ഓർ സംഹ് വൺ ഡേ ഞാൻ ഒരു ത്രീ ഓ ക്ലോക്കിന് ഞാൻ കൃപാസനം പ്രയർ ഞാൻ ചെല്ലി വിത്ത് കാൻഡിൽസ് ലൈറ്റഡ് ആൻഡ് ദാറ്റ്സ് എ ഫസ്റ്റ് ടൈം എനിക്ക് പേഴ്സണലി ഫ്രേഗ്രൻസ് കിട്ടാൻ തുടങ്ങി ലൈക്ക് ജാസ്മിൻ ഈ റോയൽ ജാസ്മിൻ സ്മെൽ ആൻഡ് ഇറ്റ് വാസ് വെരി സ്ട്രോങ് ലൈക്ക് അപ്പോൾ ഫ്രം ദാറ്റ് മൂമെൻറ്റ്സ് പിന്നെ ഞാൻ കൃപാസനത്തിലോട്ട് കൂടുതലായിട്ട് അടുക്കാൻ തുടങ്ങി ആൻഡ് എൻ്റെ ഈ ടു മോഡ്യൂൾസിൻ്റെ റിസൾട്ടും വന്ന് ടു മോഡ്യൂൾസിൻ്റെ റിസൾട്ട് വന്നപ്പോഴേക്കും ആ ടു മോഡ്യൂൾസ് എനിക്ക് കിട്ടിയില്ല ഞാൻ ഫെയിലായി സോ ഐ വാസ് ലൈക്ക് ഐ താങ്ക് ഗോഡ് ബിക്കോസ് ഐ ന്യൂ ഇപ്പോൾ ഇത്രയും ഒരു ഇത് വന്നപ്പോഴേക്കും എക്സ്പീരിയൻസ് ഒക്കെ ആയിക്കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഉറപ്പായിരുന്നു ലൈക് ഗോഡ് ഈസ് ആക്ടിങ് ഇൻ മൈ വെയ് ആൻഡ് അല്ല ഐ താങ്ക് ഗോഡ് ഫോർ നോട്ട് ഗിവിംഗ് മീ ഫോർ ദു മോഡ്യൂൾസ് അപ്പോഴൊന്നും ഐ വാസ് ലൈക്ക് ഐ വാസ് നോട്ട് വീക്ക് ക്യ വാസ് വെരി സ്ട്രോങ് ആൻഡ് ഈ ഐ വെൻറ്റ് ഓൺ ആൻഡ് ഈ ടൂ മോഡ്യൂൾസ് ഫെയിൽ ആവുന്നതിന് മുമ്പ് തന്നെ ലിറ്ററലി ഗോഡ് എനിക്ക് വേറൊരു വേ ഓപ്പൺ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു ഒരു ഏജൻസി വഴി ലൈക് ലിറ്ററലി ആസ് വി ആൾനോ ഫോർ മോഡ്യൂൾസ് കിട്ടിയാലേ നമുക്ക് മിനി പ്രൊസീജേഴ്സ് ചെയ്യാൻ പറ്റുള്ളൂ ബി ടു ബ്റ്റ് എൻ്റെ ഈ റിസൾട്ട് വരുന്നതിന് മുമ്പ് നമുക്ക് പാർഷ്യൽ മോഡ്യൂൾസ് വെച്ച് പോകാനുള്ളൊരു വേ എനിക്ക് വൺ ഡേ ബിഫോർ തന്നെ തന്നിട്ടുണ്ടായിരുന്നു അപ്പോൾ എനിക്ക് എന്തായാലും ഇപ്പോൾ ടു മോഡ്യൂൾസ് ഉള്ളൂ ഇനി ഫുൾ മോഡ്യൂൾസ് അറ്റംപ്റ്റ് ചെയ്യാൻ എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല സോ ഞാൻ ഈ വഴി തന്നെ എൻ്റെ ഫ്രണ്ടിൽ സ്ട്രേറ്റ് ക്ലിയർ ആണിത് സോ ഞാൻ വിചാരിച്ച നോക്കി ഇത് തന്നെ പോവാം എന്ന് വിചാരിച്ച് ഞാൻ ആ വേ ചൂസ് ചെയ്തു ആൻഡ് അത് ചൂസ് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങളൊരു ത്രീ ഓർ ഫോർ പീപ്പിൾ ഒരുമിച്ചാണ് ഞങ്ങൾ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തത് ആ ഏജൻസിയിൽ അപ്പോൾ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു ഒരു വൺ വീക്ക് ആസ് യൂഷ്വൽ ഒരു എനിക്ക് ഒന്നും ഉണ്ടായില്ല അപ്ഡേറ്റ്സ് ഒന്നും ഉണ്ടായില്ല ലേറ്റ് വൺ വീക്ക് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കൂടെ ഉള്ളവർക്ക് രണ്ടുപേർക്കും ഇൻ്റർവ്യൂ ഡേറ്റ്സ് വന്ന് എനിക്കപ്പഴും വന്നില്ല അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ അവർക്ക് വന്ന് അവർക്കൊരു ഈവനിങ് ആണ് വന്ന് അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് നൈറ്റ് വരും എന്ന് വിചാരിച്ചാൽ ആ നൈറ്റ് മൊത്തം ഐ ഡി എൻ സ്ലെപ്റ്റ് അറ്റ് ഓൾ ലൈക്ക് ഐ വോസ് ലിറ്റർലി വെയിറ്റിംഗ് ഫോർ ദ ഇൻറ്റർവ്യൂ ലിങ്ക് അങ്ങനെ ആ നൈറ്റ് വന്നില്ല നെക്സ്റ്റ് ഡേ വന്നില്ല അങ്ങനെ വീക്സ് ആയി സോ ഞാൻ ഏജൻസിയിൽ അവിടെ വിളിക്കും അവരുടെ നേരിട്ട് ചെല്ലും എൻക്വയറി ചെയ്യും ചോദിക്കും എന്തായി എന്തായി ബട്ട് ദെൻ ദ വുഡ് സേ ലൈക്ക് ഇറ്റ്സ് ഓൺ ഗോയിങ് അറ്റ് ദ സെയിം ടൈം തന്നെ എൻ്റെ ഒപ്പമുള്ളവരുടെയൊക്കെ നടന്ന അവരുടെ ഫസ്റ്റ് ഇൻ്റർവ്യൂ കഴിയും സെക്കൻഡ് ഇൻ്റർവ്യൂ കഴിയും അവരുടെ ഇങ്ങനെ സ്പീഡിൽ പോകുന്നുണ്ട് ഞാൻ അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട് ആൻഡ് അറ്റ് ദിസ് ടൈം ഐ എം ലൈക്ക് ഹോണസ്റ്റ്ലി ഐ ബിഗ് സീറോ ബിക്കോസ് എനിക്ക് ആകെ അതിനു മുമ്പൊക്കെ എനിക്ക് ഐ വാസ് വെരി കോൺഫിഡൻ്റ് ഇൻ മൈ ബോഡി ലൈക്ക് ഞാൻ ജിമ്മിലൊക്കെ പോകുമ്പോൾ എനിക്ക് കോൺഫിഡൻസ് തന്നിരുന്നൊരു മെയിൻ ഫാക്ടറായിരുന്നു മൈ ബോഡി സോ ആ ഒരു ടൈമൊക്കെ എപ്പോഴേക്കും സ്പെഷ്യലി എൻ്റെ ടൂത്തും എനിക്ക് റൂട്ട് കാനലൊക്കെ ചെയ്യേണ്ടി വന്നു എനിക്കൊരു വൺ മന്ത് എൻ്റെ ഡയറ്റില്ല വർക്കൗട്ടില്ല സോ ഒരു സിക്സ്റ്റി ഫൈവ് മസ്കുലർ ബോഡിയിൽ നിന്ന് ഞാൻ നേരെ ഫിഫ്റ്റിയിലോട്ടൊക്കെ ഡ്രോപ്പായി സോ കംപ്ലീറ്റ്ലി എവറി വൈസ് ആങ്കിൾ വൈസ് ഞാൻ ഒരു ടോട്ടൽ ഒരു സീറോ ലെവലിൽ ഞാൻ വന്നു നിന്ന് ആൻഡ് ബിക്കോസ് ഓഫ് ദിസ് ബോഡി ആൻ ആൾ ഐ റിയലി ഹാഡ് എ കോൺഫിഡൻസ് ആൻഡ് ഒരു സെൽഫ് വാല്യൂ ഒക്കെ ഉണ്ടായിരുന്നു സോ ഞാൻ എന്നാണ് ലാസ്റ്റ് ടൈം ക്രൈ ചെയ്തതെന്ന് വെച്ചാൽ ഐ റിയലി ഡോൺ നോ മേ ബി ഇറ്റ് വുഡ് ബി ബി ബിഫോർ മെനി ഇയേഴ്സ് ബട്ട് ഈ ഒരു ടോപ്പിക് വന്നപ്പോഴേക്കും ഐ ഹോണസ്റ്റ്ലി ക്രൈഡ് ആൻഡ് പ്രേഡ് ഫോർ ദ ഫസ്റ്റ് ടൈം ഇൻ മെനി ഇയേഴ്സ് ബിക്കോസ് ഇത് ഐ ഗെസ് ഇപ്പോൾ കേരളത്തിൽ മേ ബി സ്റ്റുഡൻസ് അബ്രോഡ് പോയി പഠിക്കുന്ന ഒരു ട്രെൻഡായിട്ട് മേ ബി ത്രീ ആർ ഫോർ ഇയേഴ്സ് മാക്സിമം ബട്ട് ദെൻ ഫോർ മീ ഇറ്റ്സ് ബീൻ എ ഡ്രീം ഫോർ അറൌണ്ട് എയ്റ്റ് ഓർ നയൻ ഇയേഴ്സ് സിൻസ് മൈ ചൈൽഡ്ഹുഡ് ഓർ സിൻസ് മൈ ലോവർ പ്രൈമറി സെക്ഷൻ ഐ ഓൾവേസ് വാണ്ടിറ്റ് ടു ഗോ അബ്രോഡ് ആൻഡ് പേഴ്സ് യു കരിയർ ഉദ്ദേ സോ ഐ ഓൾവേസ് പ്രേ ടു ഗഡ് ലൈക്ക് ഈ ഒരു കാര്യത്തിൽ വരുമ്പോൾ എനിക്ക് ഡെഫിനറ്റ്ലി ക്രോസസ് തരരുത് വേറെ എന്തെങ്കിലും ക്രോസസ് വന്നാലും ഇപ്പോൾ ഈവൻ ജേമൻ എക്സാമിൻ്റെ ഇതിൽ ക്രോസസ് വന്നപ്പോഴും ഐ വാസ് ഏബിൾ ടു ടേക്ക് ഇറ്റ് ഞാൻ പറഞ്ഞത് ഐ താങ്ക് ഗോഡ് ഞാൻ കംപ്ലയിൻറ്റ് ചെയ്യാനൊന്നും പോയില്ല പക്ഷേ ഈ കാര്യത്തിൽ ക്രോസസ് തന്നാൽ ഞാൻ വീക്കായി പോകും എനിക്കത് എടുക്കാൻ പറ്റില്ല അതുകൊണ്ട് എനിക്ക് ഇതിൽ ക്രോസസ് തരരുതെന്ന് ഐ പ്രേഡ് ആൻഡ് എക്സാക്ട്ലി ഗോഡ് എനിക്ക് ഇതിൽ തന്നെ ക്രോസസ് തന്നു സോ എനിക്ക് ആദ്യം ഇങ്ങനെ ഇൻറ്റർവ്യൂസ് ഒന്നും കിട്ടിയില്ല ആൻഡ് ഐ വാസ് വെയ്റ്റിംഗ് ആൻഡ് വൺ ഡേ ഞാൻ ഏജൻസീനെ അഗെയിൻ ഞാൻ കോണ്ടാക്റ്റ് ചെയ്തു അവർ സ്റ്റിൽ വെയ്റ്റ് ചെയ്യാൻ പറഞ്ഞു ആൻഡ് ഇൻ ബിറ്റു ഇൻ ദിസ് ഗോഡ് സെറ്റ് മീ ലൈക്ക് അവരെ നേരിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞു സോ ഞാൻ ജസ്റ്റ് അവരെ നേരിട്ട് കോൺടാക്ട് ചെയ്തു അപ്പോൾ അവരെന്നെ തിരിച്ച് വിളിച്ചിട്ട് ജസ്റ്റ് ഒരു എൻക്വയറിയൊക്കെ തന്നു ലൈ പേരെന്താണ് എന്താണ് ഡ്രീം എന്നൊക്കെ ചോദിച്ചു അങ്ങനെ ഒരു കാഷ്വൽ കോൾ അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് ഞാനൊരു ഏജൻസി വഴി പ്രോസസ്സിംഗ് ഒക്കെ വെച്ചിട്ടുണ്ട് ഇങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾ എന്നൊക്കെ അവരുടെ അടുത്ത് പറഞ്ഞപ്പോൾ അവർ ഓക്കെ ഓൾ ദ ബെസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് അവർ കോൾ കട്ട് ചെയ്ത് ആൻഡ് നെക്സ്റ്റ് ഡേ ഞാൻ ഏജൻസിനെ കോൾ ചെയ്ത് എന്തായെന്ന് ചോദിക്കാൻ വേണ്ടി കോൾ ചെയ്തപ്പോൾ അവർ എൻ്റെ അടുത്ത് തിരിച്ച് ഇങ്ങനെ പറഞ്ഞ് ജോൺ നിങ്ങളുടെ പ്രൊസീജേർസ് ഒന്നും ആയിട്ടില്ല നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങൾ റീഫണ്ട് തരാം ഞാൻ അറൗണ്ട് ഫിഫ്റ്റി നയൻ തൗസൻഡ് പേ ചെയ്തിട്ടുണ്ടായിരുന്നു സോ ദോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ റീഫണ്ട് തരാം എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളായിട്ട് മുമ്പോട്ട് പോകാംന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ് ഓക്കെ എനിക്ക് റീഫണ്ട് വേണ്ട ഞാൻ നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ജേമനിയെ അപ്പോൾ അവർ പറഞ്ഞ് എന്താ പറയുക ഞാൻ പറഞ്ഞു ഞാനപ്പോൾ അവർ വഴി പ്രോസസിങ് ചെയ്തോളാം നിങ്ങളെനിക്ക് ഒരു വി എഫ് എസ് ഡേറ്റ് എടുത്ത് തന്നാൽ എന്ന് പറഞ്ഞു അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ നിങ്ങൾ അവർ വഴി ചെയ്തോ ഞങ്ങൾ വി എഫ് എസ് ഡേറ്റും വേണമെങ്കിൽ നിങ്ങൾക്ക് എടുത്ത് തന്നേക്കാം എന്ന് പറഞ്ഞു സോ അങ്ങനെ ഞാൻ അന്ന് ഈവനിങ് തന്നെ തിരിച്ച് ജർമ്മനി അവരെ സ്ട്രേറ്റ് ഹെഡിനായിട്ട് ഞാൻ കോൺടാക്റ്റ് ചെയ്തു അപ്പോൾ അവർ പറഞ്ഞ് യെസ് നിങ്ങൾ ഞങ്ങൾ വഴി വരാൻ പറ്റും നിങ്ങൾക്ക് ആൻഡ് നെക്സ്റ്റ് ഡേ തന്നെ എനിക്ക് ഇൻ്റർവ്യൂ ഉണ്ടായി ആ ഇൻ്റർവ്യൂ ഞാൻ പാസ്സായി ആൻഡ് അവർ പറഞ്ഞു ഓക്കെ ഇനിയിപ്പോൾ വേഗം നെക്സ്റ്റ് വീക്കിലോട്ട് വി എഫ് എസ് ഡേറ്റ് എടുത്തു എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ വി എഫ് എസ് ഡേറ്റ് എടുത്ത് എൻ്റെ വി എഫ് എസ് എല്ലാം കഴിഞ്ഞ് ഐ എം വെരി പീസ്ഫുൾ അറ്റ് ദാറ്റ് മൊമെൻറ്റ് അപ്പോൾ ഐ തോട്ട് എല്ലാ ഒബ്സ്റ്റാക്കിൾസും കഴിഞ്ഞ് അപ്പോൾ ഞാനങ്ങനെ ഇരിക്കുന്ന ടൈമിൽ അഗെയിൻ ഏജൻസി ഈസ് കമ്മിങ് ഓൺ മൈ സൈഡ് ആൻഡ് സേയിങ് ലൈക്ക് അവർക്ക് അവരുടെ മണി വേണം ലൈക്ക് ഈവൻ ഞാൻ ഡയറക്റ്റായിട്ട് ജർമ്മനി വഴിയാണ് ഞാൻ പ്രൊസീജേഴ്സ് ചെയ്തെങ്കിലും ഇവർ ചെയ്യാത്തൊരു വർക്കിന് ഇവർക്ക് ഫുൾ മണി ഇവർക്ക് കിട്ടണം അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ കാര്യങ്ങളിൽ ഇവർ ഒബ്സ്റ്റാക്കിൾസ് കൊണ്ടുവരും എൻ്റെ വിസ ക്യാൻസലായി പോകും ഓർ എനിക്ക് അവിടെ ജർമ്മനി ചെന്നാലും എനിക്ക് പ്രോബ്ലംസ് ഉണ്ടാകും സോ ഇവർ അതൊക്കെ കോസ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഇവർ ഇഷ്യൂസ് ഉണ്ടാക്കി തുടങ്ങി സോ ഈവൻ ഓൾ ദിസ് ടൈം ലൈക്ക് ഐ വാസ് റിയലി ബിലീവ് ഇൻ കൃപാസനം മദർ ബിക്കോസ് ഞാൻ ഇവരെ ഇട്ട് ഡയറക്റ്റ് എനിക്ക് കോൺടാക്റ്റ് ചെയ്യാനുള്ള ഒരു മെറിറ്റും എനിക്കില്ല അപ്പോൾ ഇവർ എന്നെ ഇങ്ങോട്ട് ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്യുന്ന എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു ചെയ്തുതരാമെന്ന് ഇവർ എൻ്റെ ഒരു ഹെഡാണ് എൻ്റെ അടുത്ത് പറയുന്നത് സ്റ്റാഫ് എന്നല്ല സോ അങ്ങനെ ഒരു മെറിറ്റ് ഇല്ലാത്ത എനിക്കിവർ നേരിട്ട് ഇത്രയും പറഞ്ഞിരുന്നെങ്കിൽ ദാറ്റ്സ് ഡെഫിനറ്റ്ലി ബിക്കോസ് ഓഫ് മാതാഴ്സ് ഗ്രേസ് ആൻഡ് ഐ ലിറ്ററലി ബിലീവ്ഡ് ഇൻ ഹോ സോ ഇവർ ഏജൻസി പറയുന്നതൊന്നും ഞാൻ കയറിയതല്ല ഞാനവർക്ക് റിപ്ലൈ റിപ്ലൈ ഒന്നും കൊടുക്കാൻ പോയില്ല ഇവർ കെപ്റ്റ് ഓൺ ടോർച്ചറിങ് മീ ത്രൂ കോൾസ് വോയ്സസ് ആൻഡ് എന്നെ കുറിച്ച് ദ ഈവൻ കെപ്റ്റ് ഓൺ സ്പ്രെഡിങ് ബാഡ് റൂമേഴ്സ് ലൈക്ക് എൻ്റെ ക്ലാസ്മേറ്റ്സിൻ്റെ പാരൻസിൻ്റെ അടുത്തൊക്കെ അവരൊക്കെ വരുമ്പോൾ ഐ ഹേർഡ് ലൈക്ക് ഐ ഹാവ് ദ റെ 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 റെക്കോർഡിംഗ്സ് ഇവർ പറയുന്ന റെക്കോർഡിങ്സ് പ്രൂഫ് എൻ്റെ കയ്യിലുണ്ട് ലൈക്ക് ജോൺ ഭയങ്കര എത്തിക്സ് ഉണ്ടായില്ല ജോൺ മാനേഴ്സ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് എന്നെക്കുറിച്ച് ഭയങ്കരമായിട്ട് ബാഡ് ആയിട്ട് ഇവർ പറയുന്ന വിത്ത് പ്രൂഫ് എൻ്റെ കയ്യിലുണ്ട് ബട്ട് എൻ്റെ പഴയ ക്യാരക്ടർ അനുസരിച്ചാണെങ്കിൽ മേ ബി ഐ വുഡ് ഹാവ് റിയാക്റ്റഡ് ടു ദെ വിത്ത് മൈ ഫാമിലി ആൺ ഓൾ പക്ഷേ ഇപ്പോൾ സിൻസ് ഐ റിയലൈസ് ഐ എം എൻ എ കവനൻറ്റ് പ്രയോ ആൻഡ് വാട്ട് ഗോഡ് ഇസ് ആക്ച്വലി വില്ലിങ് ഇസ് ടു ഫോഗി യു സോ അത് റിയലൈസ് ചെയ്തിട്ട് ഞാൻ ഇതേ വരെ റിയാക്റ്റ് ചെയ്യാനോ ഒന്നിന് ഞാൻ പോയിട്ടില്ല ഈവൻ എന്തോ എൻ്റെ കയ്യിൽ എല്ലാം ഉണ്ടെങ്കിലും ഞാൻ കാമായിട്ട് തന്നെ നിന്നു ആൻഡ് ഐ വെയ്റ്റഡ് ഫോർ മാതാ ടു വർക്ക് ആൻഡ് ഇവർ പറഞ്ഞതുപോലെ വിസ ക്യാൻസൽ ഓ വിസയുടെ കാര്യത്തിൽ ഇഷ്യൂസ് ഉണ്ടാകും അങ്ങനെ ഉണ്ടാവും ഇങ്ങനെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഞാൻ വിസ സബ്മിറ്റ് ചെയ്തു ആൻഡ് ബാംഗ്ലൂരിൽ എൻ്റെ വിസ എത്തി ഒരു സെവൻത്ത് ഡേ ആയിക്കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മോർണിംഗ് ഒരു മെസ്സേജ് വരുന്നു സേയിങ് എൻ്റെ വിസ ഡിസ്പാച്ച് ആയി അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഓക്കെ ദാറ്റ് വാസ് ലൈക്ക് ലിറ്ററലി ഡേ ബിഫോർ എസ്റ്റ് ആണ് എനിക്ക് ആ ഒരു മെസ്സേജ് വന്നത് ഫോണിൽ അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ കൃപാസനത്തിൽ ടുമോറോ വന്ന് ഞാൻ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു അപ്പോൾ ടുമോറോ ദാറ്റ് മീൻസ് എസ്റ്റർഡേ എനിക്ക് വരാൻ പറ്റിയില്ല ബിക്കോസ് ഗ്രാൻഡ് മദറിൻ്റെ കുറച്ച് ഐ സർജറി റിലേറ്റഡ് ഒക്കെ ഉണ്ടായിരുന്നുണ്ട് എനിക്ക് വരാൻ പറ്റിയില്ല സോ ടുഡേ വെൻ ഐ കയും ഇപ്പോൾ ഞാനിവിടെ നിൽക്കുമ്പോൾ ഐ ഹാവ് മൈ വിസ ഇൻ മൈ ഹാൻഡ്സ് എസ്റ്റർഡേ എൻ്റെ വിസ എനിക്ക് എൻ്റെ കൈയ്യിൽ കിട്ടി ആൻഡ് ഐ ഗോട്ട് മൈ കോൺട്രാക്റ്റ് എൻ്റെ ജേമനിയിൽ എൻ്റെ ഹെൽത്ത് ഇൻഷുറൻസ് എൻ്റെ ബാങ്ക് അക്കൗണ്ട് ഈവൻ ടിക്കറ്റ് വരെ ഇന്ന് എൻ്റെ മോർണിംഗ് ഞാൻ എടുത്തു കഴിഞ്ഞ് സോ നൗ ലിറ്ററലി പെൻഡിങ് ഇസ് ഓൺലി ടു പാക്ക് ആൻഡ് അതും നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കഴിഞ്ഞിരിക്കുകയാണ് സോ ഇപ്പോൾ ഞാൻ ഈ ഫ്ലോറിൽ ഞാനിവിടെ ആൽത്തറിൽ നിൽക്കുമ്പോൾ എൻ്റെ എല്ലാ പ്രൊസീജേഴ്സും എവറിഥിങ്ങ് ഇസ് സക്സസ്ഫുള്ളി ഡൺ ആൻഡ് നൗ ഐ ഡോ ഫിയർ എനി വൺ എനി ഏജൻസി ഓർ എനിങ് ആൻഡ് ഐ എം പ്രതിഷോ ഫിഫ്റ്റീൻത്ത് എന്നുള്ളൊരു ഡേറ്റ് ഉണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് പോവും ആൻഡ് സിക്സ്റ്റീൻ ഞാൻ ജേർമനിൽ എത്തിയിരിക്കും സോ ഐ താങ്ക് ഗോഡ് ഫോർ എവറിഥിങ്ങ് ദാറ്റ് ഹി ഹാസ് ഡൺ ഫോർ മീ ടിൽ യു നൗ ആൻഡ് ഐ എം വെരി എക്സ്പെക് വെരി വില്ലിംഗ് ഓർ വെരി എക്സ്പെക്ടിങ് ടുവേർഡ്സ് ദ ഫ്യൂച്ചർ ദൈക് ലൈക്ക് ഐ കൺസിഡർ ദിസ് ആസ് മൈ ഫസ്റ്റ് സ്റ്റെപ്പ് ഇൻ മൈ ഫേറ്റ് ജേർണി ആൻഡ് ഇനിയും ഫോർവേഡ് ഐ ആം വില്ലിംഗ് ടു ഗ്രോ മോർ ഇൻ ഫെയ്ത്ത് പ്രേക്ഷിത പ്രവർത്തനം ആയി ഞാൻ കൃപാസനം പേപ്പർ ഞാൻ എല്ലാവർക്കും കൊടുക്കുമായിരുന്നു ആൻഡ് അത് ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തു നിന്നൊരു റെയിൽവേ സ്റ്റേഷനുണ്ട് അത് അറൗണ്ട് ട്വൻറ്റി മിനിറ്റ്സ് ഉണ്ട് സൊ സെയിം ഡേ തന്നെ ഞാൻ മോർണിങ്ങും ഈവനിങ്ങും ആഫ്റ്റർനൂണൊക്കെ ആയിട്ട് പ്ലാറ്റ്ഫോമില് ഫോർ ഓ ഫൈവ് ടൈംസ് അങ്ങോട്ടിങ്ങോട്ടൊക്കെ നടന്നിട്ടാണ് ഞാൻ പറഞ്ഞാണ് കൊടുത്തോണ്ടിരുന്നത് പിന്നെ ആസ് ഹെൽപ്പ് ഐ യൂസ് ടു ഗീവ് മണി ടു ദ വൺസ് ഹു ആർ ഇൻ നീഡ് ആൻഡ് ഐ യൂസ് ടു ബൈ ഫുഡ് ഫോർ ദ പീപ്പിൾ അതൊക്കെ ഈ അടുത്താണ് സ്റ്റാർട്ട് ചെയ്തത് ബട്ട് നിയമാവർത്തന പുസ്തകം ഏഴ് ഒൻപതാം തിരുവചനം ഇപ്രകാരം അരളി ചെയ്യുന്നു അതിനാൽ നിങ്ങൾ അറിഞ്ഞുകൊള്ളുക നിങ്ങളുടെ ദൈവമായ കർത്താവാണ് ദൈവം തന്നെ സ്നേഹിക്കുകയും തൻ്റെ കൽപ്പന പാലിക്കുകയും ചെയ്യുന്നവനോട് ആയിരം തലമുറ വരെ ഉടമ്പടി പാലിക്കുകയും അചഞ്ചലമായ സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന വിശ്വസ്തനായ ദൈവം ജോൺ ഇന്നിവിടെ വന്ന് താൻ ഇന്ന് ഇവിടെ വന്ന് നിൽക്കുവാൻ ഇടയായ സാഹചര്യം നവൻ ദൻ ഹീസ് സേയിങ് ദാറ്റ് ഐ വാസ് നോട്ട് എ പേഴ്സൺ ലൈക്ക് ദീസ് ഇങ്ങനെ ഒരു വ്യക്തി ആയിരുന്നില്ല ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ മാറ്റങ്ങൾ സംഭവിച്ചു തൻ്റെ പപ്പയും മമ്മിയും ഉടമ്പടി എടുത്ത് ജീവിക്കുന്നവരാണ് അവർ കൃപാസനത്തെക്കുറിച്ചൊക്കെ പറയുമ്പോഴൊക്കെ തൻ്റെ കൃപാസനത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്തായിരുന്നു എന്ന് ഈ മകൻ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു അപ്പോഴങ്ങനെ ഉള്ള ഒരു അവസ്ഥയിൽ നിന്ന് ഇന്ന് ഇവിടെ ജോൺ നിന്ന് സാക്ഷ്യം പറയുമ്പോൾ തൻ്റെ ഏജൻസിയുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായ കുറച്ച് കാര്യങ്ങൾ അതിലൊക്കെ എസ് എ കി എൽ മുപ്പത്തി ആറ് പോലെ ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും അപ്പോഴ ശിലാഹൃദയം എടുത്തു മാറ്റി മാംസളമായ ഹൃദയം ഇതൊക്കെയായിട്ടാണ് ഇന്ന് ഈ മകൻ ഇവിടെ നിൽക്കുക പത്തൊൻപത് വയസ്സ് മാത്രമുള്ള ജോൺ തൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണ് പരിശുദ്ധ അമ്മയെ കൂടുതൽ സ്നേഹിക്കാൻ തുടങ്ങുന്നത് പരിശുദ്ധ അമ്മ തനിക്കിന്ന് ആരാണ് ഈശോയുമായിട്ടുള്ള തൻ്റെ വ്യക്തിബന്ധം ഇന്ന് ഇന്നെങ്ങനെ താൻ എത്രമാത്രം ഇന്ന് കൃപാസന മാതാവിൽ അമ്മയുടെ ഉടമ്പടി അമ്മയുടെ മധ്യസ്ഥതയിലെടുത്ത ഉടമ്പടിയിൽ താൻ ഇന്ന് യന്ത്രപാത്രം വിശ്വസിക്കുന്നു അത് തൻ്റെ അനുഭവത്തിലൂടെയാണ് ഈ ചെറുപ്പക്കാരൻ ഇതൊക്കെ ഇവിടെ പങ്കുവയ്ക്കുന്നത് അതുകൊണ്ടാണ് തൻ്റെ ഉടമ്പടി പാലിക്കുകയും അജഞ്ചലമായ സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന വിശ്വസ്തനായ ദൈവത്തെക്കുറിച്ച് ആയിരം തലമുറ വരെയാണ് അതായത് ഒരിക്കലും അസ്തമിക്കാത്ത സ്നേഹവുമായിട്ടാണ് ദൈവം ഉടമ്പടി പാലിക്കുന്ന മക്കളുടെ ജീവിതത്തിലേക്ക് ഇടപെടുന്നത് അങ്ങനെ ഇന്ന് തനിക്ക് തൻ്റെ ജീവിതത്തെ മാറ്റി തനിക്കൊരിക്കലും തൻ്റെ കഴിവിൽ മാത്രം അതായത് ഫിസിക്കൽ ഫിറ്റ്നസ് ഉണ്ട് എന്ന് സ്വയം വിശ്വസിച്ച് അങ്ങനെ തൻ്റെ ആ ഒരു കോൺഫിഡൻസിലും അതുപോലെ മെൻറ്റൽ സ്റ്റെബിലിറ്റി ഇതൊക്കെ കൊണ്ട് തനിക്ക് പലതും നേടാൻ സാധിക്കും എന്നൊക്കെ ഉണ്ടായിരുന്ന ഒരവസ്ഥ അതൊക്കെ നല്ലത് തന്നെയാണ് കോൺഫിഡൻസ് എന്നാൽ നമ്മുടെ കോൺഫിഡൻസ് അല്ല ദൈവത്തിൻ്റെ ആ ദൈവത്തിൽ നാം ആശ്രയിക്കുമ്പോൾ പിന്നീട് നാം പോകേണ്ട വഴികൾ അവിടെ വരുന്ന വഴിത്തിരിവുകൾ ഇതൊക്കെയാണ് ഇന്ന് പല ചെറുപ്പക്കാരും ഇവിടെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ നമുക്ക് അതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത് തീർച്ചയായും ഇങ്ങനെയൊരു തലമുറ വളർന്നു വരികയാണ് ഇതാണ് പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ ഈശോയെ വളർത്തിയ അമ്മ ഇന്ന് എത്രയോ ചെറുപ്പക്കാരെയാണ് തൻ്റെ മകൻ്റെ സവിധത്തിലേക്ക് അടുപ്പിക്കുക അമ്മ ചെയ്യ അമ്മ ഇന്ന് അമ്മയുടെ അടുത്ത് വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ അമ്മ അവരെയൊക്കെ കൂട്ടി തൻ്റെ മകൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണ് തനിക്ക് ഒത്തിരിയേറെ കോൺഫിഡൻ്റ് ഉണ്ടായിരുന്ന മോഡ്യൂൾ എങ്ങനെ കോൺഫിഡൻ്റ് ഇല്ലാതിരുന്ന മോഡ്യൂള് അത് തനിക്ക് എത്രമാത്രം പിന്നീട് തനിക്ക് അതൊക്കെ എങ്ങനെയാണ് ഉടമ്പടി അനുഭവമായിട്ട് തനിക്ക് മാറുന്നത് ഇതൊക്കെ അതുപോലെ സുഗന്ധ അഭിഷേകം ഇന്ന് താൻ എത്ര മാത്രം റോസറി ജോൺ സോ ഫസ്റ്റ് ഐ വാസ് റിയലി നോട്ട് ദാറ്റ് മച്ച് ക്ലോസ് ടു ഗോഡ് ഇൻ ഇൻ എസ്പെഷ്യലി പ്രയേഴ്സ് ആൻഡ് ഓൾ ബട്ട് ടുഡേ ാണ്സ്റ്റർ ഏർലി മോർണിംഗിലൊക്കെ എഴുന്നേൽക്കുക പ്രാർത്ഥിക്കുക ദൈവവുമായിട്ടുള്ള ഒരു വ്യക്തിബന്ധം അതായത് ഇന്ന് പരിശുദ്ധ അമ്മയുടെ കൈപിടിച്ച് വിരൽത്തുമ്പിൽ തൂങ്ങി ജപമാലയിലൂടെ സ്വർഗത്തിലേക്ക് എങ്ങനെ നമുക്ക് കടന്നു പോകാൻ സാധിക്കും തൻ്റെ അതിനു മുമ്പൊക്കെ തൻ്റെ വിശ്വാസം എങ്ങനെയായിരുന്നു വിശ്വാസമുള്ള കുട്ടി തന്നെയായിരുന്നു എന്നാൽ തൻ്റെ പ്രാർത്ഥനയുടെ തലത്തിൽ വന്ന മാറ്റം ഇതാണ് ഈ സ്നേഹബന്ധമാണ് പിന്നീട് ദൈവവുമായിട്ട് കൂടുതൽ ഇഴയടുപ്പമുള്ള ബന്ധമായിട്ട് തീരുന്നതും ഇതൊന്നും ഈ മക്കളുടെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും അവർ മറന്നു പോകില്ല അവരുടെ ജീവിതത്തിൽ അത് എന്നും അവർക്ക് മുതൽക്കൂട്ടായിരിക്കും ഇന്ന് കൃപാസനത്തിലൂടെ ഇങ്ങനെ യുവതലമുറ ഈശോയിലേക്ക് അടുക്കുന്നത് തന്നെ നമുക്ക് ദൈവത്തിനെ നാം മഹത്വപ്പെടുത്തേണ്ട കാര്യം തന്നെയാണ് കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന